എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മളിതാ ക്യാൻവാസ് റെക്ടാംഗിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ക്യാൻവാസ് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇനി ഇവിടെ നമ്മളിതാ സ്ക്രീനിൽ ഒരു റാബിറ്റിന്റെ സ്കെച്ച് കാണിക്കുന്നില്ലേ, അത് നമുക്ക് ഈ ക്യാൻവാസിലേക്ക് സ്കെച്ച് ചെയ്ത് എടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീ ഹാൻഡ് ആയിട്ട് തന്നെ വരച്ചെടുക്കാം. അപ്പൊ നമ്മളിതാ താഴത്തെ ഭാഗത്തു നിന്നായിട്ട് ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 6ന്റെ പകുതി 3 ഇഞ്ച് മിഡിൽ ഭാഗത്തായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ദാ ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ മുകളിലേക്കായിട്ട് വീണ്ടും 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നമ്മളിതാ ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി ഇവിടെ നമ്മൾ ലൈൻ വരച്ചതിന്റെ മോൾ ഭാഗത്തും അത് ജോയിന്റ് ആക്കിയിട്ട് വീണ്ടും ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതാ ഈ ഒരു രീതിക്ക്. ഇനി നമുക്ക് അതിന്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കണം. ഇനി ഇതിന്റെ താഴത്തെ ഭാഗത്ത് നിന്ന് മുകളിലേക്കായിട്ട് നമ്മളൊരു 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. വീണ്ടും നമ്മൾ 9 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് ഉള്ളിലേക്ക് ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇത് ജോയിന്റ് ആക്കിയിട്ട് നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് താഴേക്ക് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ 1.5 ഇഞ്ചിന്റെ അവിടുന്ന് മുകളിലേക്കും വീണ്ടും ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടുന്ന് താഴത്തേക്കായിട്ട് ഇതാ ഈ ഒരു രീതിക്കൊന്ന് ഷേപ്പ് വരച്ചു കൊടുക്കണം. അപ്പൊ അത് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് അവിടുന്ന് മുകളിലേക്ക് 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടുന്ന് നമ്മൾ ഉള്ളിലേക്കായിട്ട് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ ഇതുപോലെ ഒന്ന് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. വീണ്ടും നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് മുകളിലേക്കായിട്ട് ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ 6 ഇഞ്ചിന്റെ പകുതി 3 ഇഞ്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഉള്ളിലേക്കായിട്ട് ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് മുകളിൽ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ ഉള്ളിലേക്ക് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. എന്നിട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് മുകളിലേക്ക് 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ ഒരു 2.5 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ഷേപ്പ് അവിടെ വരച്ചു കൊടുക്കുക. ദാ ഈ ഒരു രീതിക്ക് നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ മുകളിലേക്ക് 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അവിടുന്ന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് ദാ ഈ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്തൂടെ നമ്മൾ ഷേപ്പ് വരച്ചു കൊടുത്തില്ലേ, ആ ഒരു ഷേപ്പിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ക്യാൻവാസ് നമുക്കൊന്ന് നിവർത്തിയിട്ട് കൊടുക്കാം. അപ്പൊ ഇതാ നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾക്ക് ഇത് അളവെടുത്ത് ചെയ്യണമെന്ന് ഒട്ടും നിർബന്ധമില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതാ 2 പീസ് തുണികളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്യാൻവാസ് ഉണ്ടല്ലോ, അത് നമ്മൾ തുണിയുടെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇതുപോലുള്ള കുറച്ച് പിന്നുകൾ എടുത്തിട്ട് ഇതാ ഈ തുണിയും ഈ ക്യാൻവാസും കൂടെ ചേർത്ത് പിടിച്ചിട്ട് നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, ഇതിന്റെ ഉൾവശത്തൊക്കെ ആയിട്ട്. അപ്പൊ ഇവിടെ നമ്മളിതാ പിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ക്യാൻവാസിന്റെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, റാബിറ്റിന്റെ ഷേപ്പ്, ആ ഒരു ഷേപ്പിൽ നമ്മൾ സ്കെച്ച് ഉപയോഗിച്ചിട്ട് തുണിയിലൊന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളിതാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാൻവാസ് എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്ത ആ ഒരു രീതിക്ക് തന്നെ തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് 2 പീസായിട്ടല്ലേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അതിൽ നിന്ന് ഒരു പീസ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ ഒരു പീസിന്റെ നല്ല ഭാഗം നമ്മൾ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഇതാ ഈ ഒരു രീതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചൊരു പീസിന്റെ ഇതാ ഇതുപോലെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അപ്പൊ രണ്ട് തുണിയുടെ നല്ല ഭാഗങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതിന്റെ താഴത്തെ ഭാഗത്ത് നമ്മൾ ഒരു 5 ഇഞ്ച് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ താഴെ മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ഭാഗം ഒഴികെ ബാക്കി എല്ലാ ഭാഗത്തും ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു തുണിയുടെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു തുണിയുടെ ഷേപ്പിൽ നമ്മളിതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/4 ഇഞ്ച് വിട്ടിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. താഴത്തെ ഭാഗം നമ്മൾ ഓപ്പൺ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിലൂടെ നമുക്ക് ഈ തുണി നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ആ ഒരു തുണി നമ്മളിതാ നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് പോളിഫില്ലാണ്. ഇത് നമുക്ക് ആ താഴത്തെ ഭാഗം നമ്മൾ ഓപ്പൺ ആയിട്ടല്ല വെച്ചിട്ടുള്ളത്, അതിലൂടെയായിട്ട് ഇതുപോലെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ മോൾ ഭാഗം ഓരോ ഭാഗങ്ങളും നമ്മൾ ഫില്ല് ചെയ്തിട്ട് വേണം താഴേക്കായിട്ട് കൊണ്ടുവരാനായിട്ട് കേട്ടോ. അപ്പൊ മുകളിലുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ എന്തെങ്കിലും കമ്പോ അല്ലെങ്കിൽ സ്കെയിൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അതിന്റെ ഉള്ളിലേക്കായിട്ട് ഇത് നിറച്ചു കൊടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ ഫുള്ളായിട്ട് തന്നെ ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക്. ഇനി താഴത്തെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ സാധാരണ സൂചി നൂലും വെച്ചിട്ടൊന്ന് തുന്നിയെടുക്കുകയാണ്. അപ്പൊ നമ്മൾ തുണിയുടെ സെയിം കളർ തന്നെ നൂലെടുത്തിട്ട് തുന്നി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ രണ്ട് കറുത്ത ബട്ടണുകളാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പഴയ ഷർട്ടിന്റെ ഒക്കെ ബട്ടൺ എടുത്താൽ മതി. ഇനി ഇതിന്റെ ഏകദേശം ഫേസിന്റെ മിഡിൽ ഭാഗത്ത് നിന്ന് രണ്ട് സൈഡിലേക്കായിട്ട് നമ്മളിതാ സ്കെച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ നമുക്ക് ഈ ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് തുന്നി കൊടുക്കണം രണ്ട് സൈഡിലുമായിട്ട്. എന്നിട്ട് അതിന്റെ താഴേക്കായിട്ട് നമ്മളിതാ ഒരു കുഞ്ഞു മൂക്ക് പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ നമ്മൾ ബട്ടൺ എടുത്തില്ലേ, അത് നമുക്ക് രണ്ട് സൈഡിലായിട്ടൊന്ന് തുന്നി കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ സൂചി എടുക്കുമ്പോൾ കുറച്ചുകൂടെ വലിയ സൂചി എടുക്കുക. പിന്നെ നമ്മൾ നൂലെടുത്തിട്ടുള്ളത് വെള്ള കളർ നൂലാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കട്ടിയിലെടുക്കുക, എന്നിട്ട് അവിടെ തുന്നി കൊടുക്കുക. ഇതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ തുന്നി കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എടുത്ത ബട്ടൺ ഉപയോഗിച്ചിട്ട് രണ്ട് കണ്ണുകളും തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ കുഞ്ഞു മൂക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മൾ ബ്ലാക്ക് കളർ നൂല് ഉപയോഗിച്ചിട്ട് തുന്നി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ നമ്മൾ തുന്നി എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു നൂലുണ്ടല്ലോ, ഇതുപോലെ താഴത്തേക്ക് പിടിച്ചിട്ട് ഒരു ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കുക. ബാക്കിലൂടെ ഒന്ന് വലിച്ചെടുക്കുക. ഇതുപോലെ വലിക്കുമ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടും. വീണ്ടും നമ്മൾ ഒന്നും കൂടി ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. ആ ഒരു ലൈനെ കൊടുത്തുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ഒന്നും കൂടി ഒന്ന് തുന്നി കൊടുക്കാം. ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ ഒന്നും കൂടെ തുന്നി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലുള്ള റിബണുകൾ ഉണ്ടാവില്ലേ, അപ്പോൾ അതെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കഴുത്തിന്റെ ആ ഒരു നെക്കിന്റെ ഭാഗം വരില്ലേ, അവിടെ നമുക്കിതാ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് ഒരു ബോ പോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇത്ര തന്നെയുള്ളൂ. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ കുട്ടികൾക്ക് കളിക്കുന്ന softtoys ആണ് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്, rabbit ഇന്റെ ഷേപ്പിലുള്ളത്. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ പല പല ഷേപ്പിലുള്ളത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഫിഷ്, എലിഫന്റ് അങ്ങനെയൊക്കെ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അടുത്ത വീഡിയോസ് ഒക്കെ ആയിട്ട് ചെയ്യാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.